അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പത്തര വർഷക്കാലം ഇസ്ലാമിക നൗകയെ നയിച്ച മഹാനാണ്. ഈ പത്തര വർഷക്കാലത്ത് മഹാനവറുകൾ നടപ്പിലാക്കിയ ചില മാറ്റങ്ങൾ, ഭരണപരമായ മാറ്റങ്ങളെ സംബന്ധിച്ചാണ് നാം പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അമീറുൽ മുഅ്മിനീൻ എന്ന് ഭരണാധികാരികൾക്ക് നാമകരണം ചെയ്തത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അതിന് കാരണം എന്താണ് അത് നമ്മൾ മനസ്സിലാക്കണം. തന്റെ മുൻഗാമിയായിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മുഅ്മിനീങ്ങൾ വിളിച്ചിരുന്നത് എന്തായിരുന്നു? ഖലീഫത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നായിരുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് അധികാരം വന്നപ്പോൾ എന്തായി? അത് പേരൊന്നും കൂടി നീണ്ടു. എങ്ങനെ വിളിച്ചത്? യാ ഖലീഫത ഖലീഫത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖലീഫയുടെ പ്രതിനിധിയായ ഖലീഫ എന്നായി. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അവരുടെ പ്രതിനിധിയായി അധികാരമേറ്റിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ അതങ്ങനെ പേര് നീണ്ടു. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്താണ്? ഇന്ന ഹാദാ യതൂലു, ഇതിങ്ങനെ നീണ്ടുപോകും. ഉമർ ശേഷം പേര് മൂന്നെണ്ണാവും, പിന്നെ നാലെണ്ണാവും, അങ്ങനെ അങ്ങനെ നീണ്ടു പോകുമല്ലോ. മഹാനവർ പറഞ്ഞു, വൽ അൻതും മുഅ്മിനൂൻ, നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളല്ലേ. വ അന അമീറുക്കും, ഞാൻ നിങ്ങളുടെ അമീറുമാണല്ലോ. അപ്പൊ എന്താ നല്ലത്? ഫസുമ്മിയ, അദ്ദേഹം പേര് വെക്കപ്പെട്ടു അമീറൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമീർ, നേതാവ്, ഭരണാധികാരി. അപ്പൊ അതിനുശേഷം പിന്നീടുള്ള എല്ലാ ഖലീഫമാരെയും എന്താ വന്നത്? ഭരണാധികാരികളൊക്കെ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു, അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അമീറുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹു. ഈ പേര് വെച്ചത് ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു ആണ്. മറ്റൊന്നെന്താണ്? ഇറാഖിലെ ഗവർണറായിരുന്നു ആര്? സഈദ് ബിൻ അബി വഖാസ്. മഹാനവർകളുടെ താമസ സ്ഥലം ഒരു പട്ടണത്തിലായിരുന്നു എന്നുള്ളതാണ്. പട്ടണത്തിലായതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് വലിയ പ്രയാസം സൃഷ്ടിച്ചു. പട്ടണത്തിലെ ഒച്ചപ്പാടുകളെല്ലാം പ്രയാസകരമായി എന്നുള്ളതാണ്. ആ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ വീട്ടിലേക്കുള്ള വാതിലുകളെല്ലാം കൊട്ടിയടച്ചു. ഈ വിവരം ആരറിഞ്ഞു? ഭരണാധികാരിയായ ഉമർ റളിയല്ലാഹു അൻഹു അറിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ആളെ അയക്കുകയാണ്. ആരെയാണ് അയച്ചത്? മുഹമ്മദ് ബിൻ മസ്ലമയെ എന്ന മഹാനവറുകളെ അയച്ചു. എന്താ പറഞ്ഞത്? വാതിൽ അത് കൊട്ടാരം അത് കരിച്ചു കളയാനാണ് പറഞ്ഞത്, കത്തിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് മാത്രമല്ല, കത്തിച്ചു കളയുക മാത്രമല്ല, എന്നിട്ട് നിർദ്ദേശിച്ചു, ജനങ്ങളെ തൊട്ട് ഒരിക്കലും വാതിലുകൾ കൊട്ടിയടക്കാൻ പാടില്ല. അവർക്ക് ഏത് സമയത്തും പല പരാതികളും മറ്റും കാര്യങ്ങൾക്കും വേണ്ടി വരേണ്ടി വരും. അതുകൊണ്ട് ജനങ്ങൾക്ക് വരാൻ നിന്നെ തടസ്സമാകുന്ന ഒന്നും പാടില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പഠിക്കാനുണ്ട്, ഭരണാധികാരികൾക്ക് ചിന്തിക്കേണ്ട വിഷയങ്ങളാണിത്. ഒരു ഭരണാധികാരിയാകുമ്പോൾ പ്രജകൾക്ക് വീട്ടിലേക്ക് വരേണ്ടി വരും, പല പരാതികൾ പറയാനുണ്ടാകും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. അതിന് തടസ്സമാകുന്ന ഒന്നും ഒരു ഭരണാധികാരിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. മറ്റൊന്ന് ഉമർ റളിയല്ലാഹു നടപ്പിലാക്കിയ എന്താണ്? എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുകയാണെങ്കിൽ അതല്ലെങ്കിൽ വിലക്കുകയാണെങ്കിൽ അത് ആദ്യമായി എവിടെ നിന്നാണ് തുടങ്ങുക? ബദഅ ബി അഹ്ലിഹി എന്നാണ്. തന്റെ കുടുംബത്തിൽ നിന്നായിരിക്കും അത് തുടങ്ങുക. മറ്റുള്ളവരെ മേലിൽ അടിച്ചേൽപ്പിക്കുക എന്നല്ല എന്നർത്ഥം. ആദ്യം സ്വയം മാതൃകയാകും എന്നർത്ഥം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് മഹാനവർ നടപ്പിലാക്കിയ ഒന്നാണ് സ്വലാത്തു തറാവീഹ് ജമാഅത്തായി സംഘടിപ്പിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. ആരാണ് ആ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്? ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ആണ്. ഏത് വർഷം? ഹിജ്റ പതിനാലിലാണ് തറാവീഹ് നിസ്കാരം ജമാഅത്തായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആരംഭിച്ചത്. എത്ര റക്അത്ത്? ഇരുപത് റക്അത്താണ്. ഇത് സഹാബത്തിന്റെ ഇജ്മാ ആണ്, ഏക അഭിപ്രായവും കൂടിയാണ്.
ഈദ് നടപ്പിലാക്കിയതിനെ തറാവീഹ് ഒറ്റ ജമാഅത്തായി ഇരുപത് റക്അത്ത് നടപ്പിലാക്കിയതിനെ അന്നത്തെ ഒരു സഹാബിയും എതിർത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന് മഹാനവർ നടപ്പിലാക്കിയ ഒന്നാണ് നാം ഇന്ന് ഉപയോഗിക്കുന്ന ഹിജ്റ കലണ്ടർ. അത് ഹിജ്റ പതിമൂ പതിനാറിലാണ് ഹിജ്റ കലണ്ടർ നടപ്പിലാക്കിയത്. ആ ഒരു കലണ്ടർ, ഇസ്ലാമികപരമായ കലണ്ടർ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ മാനദണ്ഡം എന്ത് എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ വലിയൊരു മാറ്റങ്ങൾ, ടേൺ ഓഫ് ഉണ്ടാക്കിയ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ. അതുകൊണ്ട് തന്നെ ആ ഹിജ്റയെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഹിജ്റ കലണ്ടർ ഉണ്ടാക്കിയത് എന്നുള്ളത്. അപ്പൊ ഈ അങ്ങനെ വരുമ്പോൾ മാസം ഏതാകും? അത് മുഹറം തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. കാരണം അന്നത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന മാസങ്ങളൊക്കെ ആയിരുന്നു, പക്ഷേ ഒരു കോർവയില്ലായിരുന്നു, ഒരു ഒരുമയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കിയത് ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു, രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണ്. മറ്റൊന്നെന്താണ്? മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവി, അതാ മക്കയിലെ മസ്ജിദും മദീനയിലെ മസ്ജിദും രണ്ടും മഹാനവറുകൾ വികസിപ്പിച്ചു എന്നതാണ് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു മാറ്റം, റമദാനിനെ അറിയിക്കാൻ വേണ്ടി പള്ളികളിൽ വിളക്കുകൾ സ്ഥാപിച്ചു എന്നുള്ളതാണ്. റമദാൻ മാസം കണ്ടു എന്നറിഞ്ഞാൽ എന്താ ചെയ്യാ? അറിയിക്കാൻ മാർഗങ്ങളില്ല. ഇന്നൊക്കെ പല സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പൊ എന്താവും? പള്ളികളിൽ വിളക്ക് തെളിഞ്ഞാൽ മാസം കണ്ടു, റമദാൻ ആരംഭിച്ചു എന്നുള്ളതിന് തെളിവായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിരവധി മാറ്റങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലത്ത് കൊണ്ടുവന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. നിരവധി കാര്യങ്ങളാണ് മഹാനവറുകൾ കൊണ്ടുവന്നത്. എല്ലാം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങൾ നിരവധിയാണ്. അതിൽ നിന്ന് ഏതാനും ഏടുകൾ മാത്രമാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. മഹാനവറുകളുടെ ജീവിതം, ഭരണം, അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. ഇന്നത്തെ ഭരണാധികാരികൾക്ക് നിരവധി പാഠങ്ങൾ അതിലുണ്ട്, മനസ്സിലാക്കാൻ അതിലുണ്ട് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.